എടത്തനാട്ടുകര എൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ ഒരു മരം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വളർന്ന് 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 ഇങ്ങനെ വന്ന് പൂത്ത് കായ്ച്ച് ഇങ്ങനെ നിൽക്കണ മാതിരി. കാരണം അത്രയും ഒരു കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റങ്ങൾ നമ്മൾ ശരിക്കും നോക്കി. ഈ കെ ടി ഡി സി എന്ന് പറഞ്ഞ വലിയൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു എടത്തനാട്ടുകര. അതൊരു ചരിത്രപരമായ, അതിൻ്റെ പിന്നിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. കാരണം അന്നത്തെ എടത്തനാട്ടുകരയിലെ ഒരുപാട് ആക്ടേഴ്സ്, അഭിനയ നേതാക്കൾ ഇന്നും കോട്ടപ്പള്ളിയിലുണ്ട്, പല വിവിധ തുറകളിൽ. കറണ്ടില്ലാത്ത കാലം, ഫോണില്ലാത്ത കാലം, റോഡില്ലാത്ത കാലം, അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ എടത്തനാട്ടുകര കഴിഞ്ഞ് വരുന്നു പോകുമ്പോഴാണ് ഈ നാടകം അവിടെ നടക്കുന്നത്. പെട്രോൾ മെക്സിൻ്റെ ലൈറ്റിൽ മാത്രം ആ നാടകം നടത്തി. ചളവ എന്ന് പറഞ്ഞ സ്ഥലം ശരിക്കും ഒരു ദ്വീപായിരുന്നു. നാല് ഭാഗവും വെള്ളത്താൽ മൂടപ്പെട്ടല്ലേ, ഒരു മൂന്ന് ഭാഗത്തോളം പുളിയും തോടും ബാക്കിയുള്ള ഭാഗം പാടങ്ങളുമായിട്ട് ഈ ചളവ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു കാലഘട്ടം. പിലാച്ചോല എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ചരിത്രം പറയണമെങ്കിൽ വലിയ ഭയങ്കര ഭീകരമായത്. കാരണം പിലാച്ചോലയ്ക്കൊരു വണ്ടി പോകണമെങ്കിൽ കോട്ടപ്പള്ളിയിൽ നിന്ന് റോഡില്ലാത്തൊരു കാലഘട്ടം തന്നെ. റോഡില്ലാത്ത തന്നെ വെറും ഒരു ഇടവഴി പോലുള്ളൊരു സ്ഥലത്ത് കൂടി പിലാച്ചോലിക്ക് വണ്ടി പോയിരുന്നത്. പിലാച്ചോലിയിലെ റേഷൻ പീടികയിലേക്ക് അരി എത്തണമെങ്കിൽ ഈ മഴക്കാലം വന്ന കർക്കിടക മാസമൊക്കെ ഈ മഴ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ദിവസങ്ങളോളം ആഴ്ചകളോളം അവിടേക്ക് അരി എത്താത്തൊരു കാലഘട്ടമാണ്. ക്രിസ്ത്യൻസിൻ്റെ ഒരു കുടിയേറ്റം എടത്തനാട്ടിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ അന്ന് കോട്ടപ്പള്ളിക്ക് അന്ന് കാര്യമായിട്ടുള്ള പിന്നെ ഇതുണ്ടായിരുന്നില്ല, വില ഉണ്ടായിരുന്നില്ല കോട്ടപ്പള്ളി സ്ഥലങ്ങൾക്ക്. അന്ന് ഏറ്റവും കൂടുതൽ സ്ഥലത്തിന് വില പൊൻപാറയ്ക്കായിരുന്നു. അതിങ്ങനെ കുറേ തിരിക്കും, ഇങ്ങനെ കുറേ തിരിക്കും. അന്ന് ഈ ക്രിക്കറ്റിൻ്റെ കളിയൊക്കെ ആയിരുന്നു. മലയാളം ചാനലുകളൊന്നുമില്ല. ഈ ക്രിക്കറ്റൊക്കെ കാണാൻ ഇടയ്ക്ക് ആ ഗ്രീൻസിൻ്റെ ഇടയിൽ ഒന്ന് കാണും, അപ്പോൾ ക്ലിയറാണ്, അപ്പോൾ എല്ലാവരും അതിലേക്ക് വന്നിരുന്ന് നോക്കും. പുതിയപ്പോൾ അങ്ങോട്ട് പോകാൻ മുന്നിൽ ഒരു മൂന്നാല് ആൾക്കാർ ഈ പിന്നെ ഗ്യാസ് ലൈറ്റ് പെട്രോൾ മാക്സ് കയറ്റിയിട്ടുണ്ടാവും. അതിൻ്റെ ആ തണലിൽ അങ്ങനെ നടന്നു പോകും. ഒരു പാട്ടൊക്കെ പാടി ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു, കൈച്ചോട്ടി പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാളപൂട്ട് പറഞ്ഞാൽ അതേ പറഞ്ഞ മാതിരി ഒരു വർഷത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം കാളപൂട്ടുണ്ടായിരുന്നു. അത് പോയതൊക്കെ എടത്തനാട്ടിനെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു വലിയൊരു നഷ്ടമാണ്. അവിടെ പിന്നെ ഭയങ്കര ഗ്രേറ്റ് ഓറിയൻ്റൽ സർക്കസ് എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ വലിയ സംഭവമായിരുന്നു. ഗാലറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഗാലറിയൊക്കെ വെച്ച സർക്കസ് ഉണ്ടായിരുന്നു. പോസ്റ്റ് ഓഫീസ് കോട്ടപ്പള്ളക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഈ പി ഒ വട്ടവണപ്പുറം എന്ന് പറയുന്നത്. ഇപ്പോഴും പി ഒ വട്ടവണപ്പുറമാണല്ലോ, മനസ്സിലായില്ലേ? അതുകൊണ്ട് ആർക്കും അറിയാത്തൊരു സംഭവം പി ഒ വട്ടവണപ്പുറം എന്ന് പറയുന്നത്. വരുമ്പോൾ ഓല് വരികയെന്നില്ലല്ല നമ്മളെ സന്തോഷം, ആ കത്ത് കിട്ടുമല്ലോ എന്നില്ല. ഓലെ വരുമ്പോൾ കത്ത് കൊടുത്തില്ലെങ്കിൽ എന്തൊരു മാനസിക വിഷമിക്കാരെന്ന് തരും. അപ്പം ഞാൻ എൻ്റെ അതറിയാലോ, ഞാൻ എൺപത്തി നാലില് ഗൾഫിൽ ചെല്ലുമ്പോൾ എൻ്റെ ഫാദർ മരിക്കണത് പതിനാലാമത്തെ ദിവസമാണ് ഞാൻ അറിയുന്നത്.